ബിഗ്ബോസ് മലയാളം season 6ലേക്ക് പ്രേക്ഷകർ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ. മിക്ക ആളുകൾക്കും തന്നെ അറിയാവുന്നൊരു കണ്ടസ്റ്റന്റ് കൂടിയാണ് സായി കൃഷ്ണ. യൂട്യൂബറാണ്, അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ്. പുള്ളിക്കാരന്റെ നിലപാടുകളും കാര്യങ്ങളും എല്ലാം തന്നെ കൃത്യമായിട്ട് പറയാറുള്ള ഒരാൾ തന്നെയാണ്. പുള്ളി ഒരു ഡിഫറെന്റ് ലുക്കിലായിരുന്നു അപ്പോൾ ബിഗ് ബോസിലേക്ക് എൻ്റർ ആയിട്ടുണ്ടായിരുന്നത്. പ്രേക്ഷകർ പ്രതീക്ഷ രീതിയിലുള്ള ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പുള്ളിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും കളി തുടങ്ങുമ്പോൾ നമുക്ക് നോക്കാം. BDS ആണ് പുള്ളി പഠിച്ചതെന്നും പുള്ളി ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ ആണെന്നൊക്കെ പറയുകയുണ്ടായി. റിയൽ ലൈഫ് സായിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്നാണ് പുള്ളി പറഞ്ഞത്. ഇഷ്ടമുള്ള ആൾ ഗബ്രി ആണെന്നും ടാർഗറ്റ് ചെയ്യുന്നതും ഗബ്രീനെയും അപ്സരേനെയും ഒക്കെ ആണെന്നാണ് പുള്ളി പറഞ്ഞത്. സ്ട്രോങ് പ്ലെയർ ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവരെ പറഞ്ഞിട്ടുള്ളത്. അവിടെയുള്ളവരെ തന്റെ ഗെയിമിലേക്ക് കൊണ്ടുവരണമെന്നും അതുപോലെ തന്നെ ഗബ്രി ജാസ്മിൻ കോംബോ ഒക്കെ സ്പ്ലിറ്റ് ആക്കണമെന്നുള്ള രീതിയിലും പുള്ളി അവിടെ സംസാരിക്കുകയുണ്ടായി. അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നാലാണ് ഡേഞ്ചർ എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളിയുടെ ഗെയിമിലേക്ക് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. പുള്ളിക്കൊരു കോൺഫിഡൻസ് കുറവ് പോലെ തോന്നിയോ? എന്താണ് നിങ്ങൾക്ക് സായിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് വീഡിയോകൾക്കും ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് ലൈവ് അപ്ഡേറ്റ്സിനുമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.